ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറും കാലുമാറി. അദ്ദേഹം എമ്പുരാൻ സിനിമ കാണില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യം വലിയ വീരവാക്യം മുഴക്കിയതായിരുന്നു സിനിമ കാണുമെന്ന്. സിനിമയെ സിനിമയായി കണ്ടാൽ മതി, സിനിമ വേറെ രാഷ്ട്രീയം വേറെ എന്നൊക്കെ പറഞ്ഞ് നാവെടുത്തില്ല. അതിനു മുൻപ് തന്നെ മാറ്റി പറഞ്ഞു സിനിമ കാണില്ലെന്ന്. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് മനസ്സിലായി. അതിനാൽ ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാൻ കാണില്ലെന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് കേൾക്കാം.
ലൂസിഫർ കണ്ടിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. ലൂസിഫറിന്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ 17 ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാകുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് മനസ്സിലായി. ഒരു സിനിമയെ ഒരു സിനിമയായി കാണണം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ലൂസിഫറിന്റെ ഈ തുടർച്ച ഞാൻ കാണുമോ? ഇല്ല. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ ഞാൻ നിരാശനാണോ? അതെ. നേരത്തെ എമ്പുരാൻ കാണുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. റിലീസിന് മുൻപായിരുന്നു രാജീവിന്റെ പ്രതികരണം. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ, വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചത്.
വിവാദങ്ങൾക്ക് പിന്നാലെ റീ എഡിറ്റിംഗ് ചെയ്യുന്ന എമ്പുരാന്റെ പുതിയ പതിപ്പ് വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തും. 17 സീനുകളിലാണ് മാറ്റം വരുത്തുന്നത്. വില്ലന്റെ പേരും മാറും. ചില ഡയലോഗുകൾ മ്യൂട്ട് ചെയ്യും. നിർമ്മാതാക്കൾ തന്നെ പുതിയ പതിപ്പ് സെൻസറിങ്ങിന് നൽകുമെന്നാണ് വിവരം. അതേസമയം വെട്ടിമാറ്റിയ എമ്പുരാൻ പുറത്തിറങ്ങുന്നതിന് മുൻപ് പഴയ പതിപ്പ് കാണാൻ തിയേറ്ററുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നും നാളെയും അവധി ദിവസങ്ങളായതിനാൽ പ്രധാന നഗരങ്ങളിലെ തിയേറ്ററുകളിലെല്ലാം സീറ്റുകൾ ബുക്കിംഗ് പൂർത്തിയായി. എമ്പുരാനെതിരെ RSS കടുത്ത നിലപാടെടുത്തതോടെയാണ് റീ എഡിറ്റിംഗ് നടത്തുന്നത്. ചിത്രത്തിന് ഹിന്ദുവിരുദ്ധ അജണ്ടയുണ്ടെന്ന പരാമർശനമാണ് RSS മുഖപത്രം ഓർഗനൈസർ ഉന്നയിച്ചത്. പക്ഷപാതത്തോടെയാണ് ഉള്ളടക്കം കൈകാര്യം ചെയ്തിരിക്കുന്നതെന്നാണ് RSS ആരോപിക്കുന്നത്. എന്നാൽ വാർത്താവിനിമയ വകുപ്പിനോട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് തേടി. മന്ത്രി അനുരാഗ് ഠാക്കൂർ സെൻസർ ബോർഡിനെ ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചു. ഇതോടെ നിർമ്മാതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും വേറെ വഴിയില്ലാതായി. സെൻസർ ബോർഡ് സിനിമ തിരിച്ചു വിളിക്കുമെന്ന സൂചന കിട്ടിയതോടെയാണ് സ്വയം മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചത്. പരിഹാരത്തിന് മോഹൻലാൽ തന്നെ മുൻകൈയെടുത്തു. സെൻസർ ബോർഡ് തിരിച്ചു വിളിച്ച് സീനുകൾ മുറിച്ചു മാറ്റിയാൽ അത് കഥ പറച്ചിലിന്റെ തുടർച്ചയെ ബാധിക്കും. സീനുകൾ മാറ്റി എഡിറ്റ് ചെയ്ത് നൽകുന്നതാണ് നല്ലതെന്ന നിലപാട് തന്നെയായിരുന്നു സംവിധായകൻ പൃഥ്വിരാജിനുമുള്ളത്. BJP ദേശീയ നേതൃത്വവുമായി അടുപ്പമുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറിനെ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ബന്ധപ്പെട്ടു. തുടർന്നാണ് പരിഹാര ഫോർമുല ഉണ്ടായത്.